ഇന്ന് ലോക തണ്ണീർത്തട ദിനം. തണ്ണീർത്തട സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നതിനായാണ് ഇങ്ങനെയൊരു ദിനം ആചരിക്കുന്നത്. തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നതാണ് ഈ വർഷത്തെ ലോക തണ്ണീർത്തട ദിനാചരണത്തിന്റെ പ്രമേയം.
തണ്ണീർത്തടങ്ങളുടെ അനിവാര്യതയും സംരക്ഷണവും ഇന്ന് ലോകത്തിന്റെ നിലനിൽപ്പിന് തന്നെ അനുപേക്ഷണീയമാവുകയാണ്. അതുകൊണ്ട് തന്നെ ലോക തണ്ണീർത്തട സംരക്ഷണ ദിനം വലിയ പ്രസക്തി അർഹിക്കുന്നുണ്ട്. തനതായ പാരിസ്ഥിതിക സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന തണ്ണീർത്തടങ്ങൾ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ തന്നെ നിലനിർത്തുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. 1971 ഫെബ്രുവരി 2-ന് ഇറാനിലെ കാസ്പിയൻ കടൽ തീരത്തെ റാംസർ നഗരത്തിൽ വെച്ച ലോക തണ്ണീർത്തട ഉടമ്പടി ഒപ്പുവെക്കുകയുണ്ടായി. ഈ ദിവസത്തിന്റെ ഓർമ്മ നിലനിർത്താനും തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനുമാണ് തണ്ണീർത്തട ദിനം ആചരിക്കുന്നത്. ലോകമൊന്നടങ്കം ഇന്ന് വരൾച്ചയുടെ പിടിയിലാണ്. നദികളും തണ്ണീർത്തടങ്ങളും വറ്റി കേരളവും വരൾച്ചയുടെ വക്കിലാണെന്ന് പറയാം. ഈ അപകടാവസ്ഥയെ തരണം ചെയ്യുന്നതിനായി ഈ തണ്ണീർത്തട ദിനത്തിലെങ്കിലും മുൻകരുതലെടുക്കേണ്ടിയിരിക്കുന്നു. News desk, Kerala Vision News.